സാറൊരു കൗതൃതിന് മുമ്പ് ഞങ്ങളൊക്കെ തന്നെ ഇവിടെ വന്ന സമയത്ത് വൈസുന്ന സമയത്ത് സാറോട് തന്നെ വരെ കണ്ടു അപ്പൊ ഭയങ്കര ആൾക്കൂട്ടം അതിന്റെ പരിപാടി ഉള്ളതുകൊണ്ടാണ് അല്ല പരിപാടിയുണ്ട് അന്നും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ വലിയ രീതിയിലുള്ള ആൾക്കൂട്ടം നേതാക്കന്മാരൊക്കെ വരുന്നു ഇല്ല ഇല്ല എല്ലാത്തവണയും ഉണ്ട് ഇന്ന് പരിപാടിയുള്ളത് കൊണ്ടാണ് കൂടുതലാളുകളത് ഒരു രാഷ്ട്രീയവും അതിനകത്തില്ല എല്ലാ തവണയും ഇത്തരം പരിപാടികൾ എന്നെ വിളിക്കാറുണ്ട് ഞാൻ പോകാറുണ്ട് അപ്പം അതിനകത്ത് പ്രത്യേകിച്ചൊരു പ്രത്യേകത അതിനകത്ത് കാണേണ്ട ആവശ്യമില്ല എല്ലാ പരിപാടികളും എല്ലാ എല്ലാ സമുദായങ്ങളുമായും എല്ലാ സമുദായ നേതാക്കന്മാരുമായിട്ടും എനിക്ക് നല്ല ബന്ധമാണ് ആ ബന്ധം ഇന്നുനം തുടങ്ങിയതല്ല ആ ബന്ധം ഇപ്പോഴും തുടരുന്നു എന്ന് മാത്രമേ ഈ സമുദായ സംഘം സ്വീകരിക്കുന്ന പല നിലപാടും കോൺഗ്രസിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിട്ടുണ്ട് സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള ചർച്ചയല്ല വേണ്ടത് വാർഡ് പഞ്ചായത്ത് ചർച്ചയാണ് നൂറ് ശതമാനം ശരിയാണ് ഇപ്പോൾ നമ്മുടെ ആവശ്യം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിടുക എന്നുള്ളതാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള ചർച്ച ഇപ്പോൾ പ്രിമച്യൂർ ആണ് ഇപ്പൊ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല കോൺഗ്രസിനെ അധികാരത്തിൽ കൊണ്ടുവരിക യു ഡി എഫിനെ അധികാരത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായി കാണേണ്ടത് അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രവർത്തകരുടെ തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തകർക്ക് ഉള്ളൊരവസരമാണ് അപ്പം നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വൻപിച്ച വിജയമുണ്ടാകണം ഞാൻ കെ പി സി സി പ്രസിഡന്റ് ആയിരുന്ന കാലത്താണ് എഴുപത് ശതമാനം പഞ്ചായത്തുകൾ അന്ന് നേടിയത് അതേപോലെ അതേപോലൊരു വിജയമുണ്ടാക്കാൻ വേണ്ടി കൂട്ടായി പരിശ്രമിക്കുക പിന്നെ നിയമസഭ അത് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഭരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു ഈ ഭരണം പോകണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു ഇതുപോലെ ജനവിരുദ്ധമായൊരു ഗവൺമെന്റ് കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല ഒന്നാം പിണറായി സർക്കാരുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഈ രണ്ടാം പിണറായി സർക്കാർ ഒരു ദുരന്തമാണ് അതുകൊണ്ട് ഈ സർക്കാരിനെ മാറ്റാൻ വേണ്ടി യു ഡി എഫ് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം മറ്റ് കാര്യങ്ങളൊന്നും ഇപ്പം ചർച്ചാ വിഷയമല്ല അതൊക്കെ സംവിധാനങ്ങളുണ്ട് പാർട്ടി ഹൈക്കമാൻഡും മറ്റ് കാര്യങ്ങളുമുണ്ട് അവരാണ് ഇതെല്ലാം തീരുമാനിക്കേണ്ടത് നമ്മൾ ഇത്തരം ആ കാര്യങ്ങളിലേക്കൊന്നും ഇപ്പോൾ പോകണ്ട പാർട്ടിയും യുഡിഎഫും ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സജ്ജമാകുക എന്നുള്ളതാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ വിജയം ആവർത്തിക്കാൻ വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് പിന്നെ കോൺഗ്രസ് എന്ന് പറയുന്നത് എല്ലാ മതവിഭാഗങ്ങളുമായും വ്യക്തികളുമായും യും ചേർത്ത് നിർത്തുന്ന ഒരു പാർട്ടിയാണ് മതനിഷേധം നമുക്കില്ല എല്ലാ മതങ്ങളുമായും നല്ല ബന്ധമാണ് അത് എല്ലാ നേതാക്കളും ഒരുമിച്ച് നിന്നുകൊണ്ട് എല്ലാ മതങ്ങളുമായും സമുദായങ്ങളുമായും എല്ലാ സമുദായ നേതാക്കന്മാരുമായും മെച്ചപ്പെട്ട ബന്ധം എന്നും കോൺഗ്രസ് പുലർത്തിയിട്ടുണ്ട് അവരെ ചേർത്ത് നിർത്തിയിട്ടുണ്ട് ആ പ്രവർത്തനം ഇപ്പോഴും നടക്കുന്നു എന്ന് മാത്രമേ ഉണ്ടായ അതിനകത്ത് അർത്ഥമുള്ളൂ അതിനാണ് അപ്പുറത്തേക്കൊന്നും വായിക്കേണ്ട കാര്യമില്ല കാര്യം കാര്യം നവീകരണം വേണം പറയുന്നു അല്ല അത്തരം വിവാദങ്ങളിലെ പ്രതി ഞങ്ങളാരും പോകാൻ ഉദ്ദേശിക്കുന്നില്ല നമുക്ക് അതൊക്കെ അവര് അവർ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ് ഞങ്ങളെ സമയത്തോടെ എല്ലാ മതവിഭാഗങ്ങളെയും ഒരുമിച്ച് നിർത്തി മുന്നോട്ട് പോകുന്ന ഒരു ഇൻക്ലൂസീവ് പൊളിറ്റിക്സ് ആണ് കോൺഗ്രസ് എന്നും പുലർത്തിപ്പോന്നിട്ടുള്ളത് അത് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തോട് പ്രീണനമോ മറ്റുള്ളവരോട് അകൽച്ചയോ ഇല്ല എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന അതാണ് ഞാൻ ഇൻക്ലൂസീവ് എന്ന് ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു സമീപനമാണ് കോൺഗ്രസിനും യുഡിഎഫിനും എന്നുമുള്ളത് അത് ഞങ്ങൾ തുടങ്ങി ഇന്നലെ മുഖ്യമന്ത്രി ജമാഅത്തെ ലീഗിന്റെ വർഗീയ മുന്നോട്ട് വന്നിട്ടുണ്ട് പക്ഷേ ഈ ജമായത്ത് ഇസ്ലാമിയുമായിട്ട് കൂട്ടുകൂടുകയും ജമാത്ത് ഇസ്ലാമിയുടെ ഹെഡ്ക്വാർട്ടേഴ്സിൽ പോവുകയും അമീറിനെ കാണുകയും ആദ്യം ചെയ്തിട്ടുള്ള രാഷ്ട്രീയ നേതാവ് പിണറായി വിജയനാണ് ഇപ്പോൾ മാറി നിന്നുകൊണ്ട് അവരെ കുറ്റപ്പെടുത്തുന്നു ഞങ്ങൾക്ക് ആ നിലപാടിനോട് യോജിപ്പില്ല കാരണം എല്ലാ കാലത്തും ജമായുത്ത് ഇസ്ലാമിയുടെയും എസ് ഡി പി എയുടെയും വോട്ട് വാങ്ങിച്ചിട്ടുള്ളത് സിപിഎം ആണ് ഇപ്പോൾ അവർ ഹിന്ദു കാർഡ് കളിക്കാൻ നോക്കുകയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം കാർഡ് കളിക്കാൻ നോക്കി പരാജയപ്പെട്ടു അപ്പോൾ ഇപ്പോൾ ഹിന്ദു കാർഡ് കളിക്കാൻ നോക്കുകയാണ് അതൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവും ആ പരിപ്പൊന്നും ഇവിടെ വേഗം പോകുന്നുണ്ട് ഇസ്ലാമിയുടെ ഞാൻ മുരളിയുടെ പ്രസ്ഥാനം ഞാൻ വായിച്ചല്ലേ എനിക്കറിയില്ല അതല്ല ഞാനിപ്പോൾ ആർക്കൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കാനാണ്